നമസ്കാരം. narendra modi യുടെ russian സന്ദർശനത്തിന് മുന്നോടിയായി മോസ്കോയിൽ ക്ഷേത്രം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് റഷ്യയിലെ ഇന്ത്യക്കാർ. Indian Business Alliance and India Cultural National Centre President Sami കോഡ്വാണിയാണ് ഈ വിഷയം ഉന്നയിച്ചത്. ജൂലൈ എട്ടിനാണ് പ്രധാനമന്ത്രിയുടെ റഷ്യ സന്ദർശനം. russian പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്തും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ശേഷം ആദ്യമായിട്ടാണ് മോദി റഷ്യ സന്ദർശിക്കുന്നത്. പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയുടെ ആസ്ഥാനമായ റഷ്യയിൽ ഹിന്ദുത്വ മതം വളരുന്നുണ്ട്. ഹൈന്ദവ ക്ഷേത്രങ്ങളും കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളും പതുക്കെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇത് റഷ്യയിലെ മാറുന്ന മതക്കാഴ്ചകളുടെയും വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്നതിന്റെ ലക്ഷണമായിട്ടാണ് കാണുന്നത്. ഹിന്ദു കൾച്ചറൽ സെന്ററുകൾ ഇന്ത്യക്കാരുടെ അഭയകേന്ദ്രമാണ്. മാത്രമല്ല, ഹിന്ദു സംഘടനകൾ ഒരു മതത്തിന് വേണ്ടി മാത്രമല്ല നിലകൊള്ളുന്നത്, മറിച്ച് ഇന്ത്യക്കാർക്കു വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ആയിരത്തി തൊള്ളായിരങ്ങളിൽ റഷ്യയിൽ ഹിന്ദു മതത്തിന് പ്രചാരം ലഭിക്കുന്നത്. പുനർരൂപീകരണം എന്ന അർത്ഥം വരുന്ന പെരിസ്ട്രോയിക്ക എന്നാണ് ഈ കാലത്തിന് പറയുന്നത്. ഇക്കാലയളവിൽ രാജ്യത്തിന് വലിയ തോതിലുള്ള രാഷ്ട്രീയ സാമ്പത്തിക മാറ്റങ്ങളാണ് നടന്നത്. രാജ്യപുരോഗതിക്കായി മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ റഷ്യ സ്വാഗതം ചെയ്തു. കിഴക്കൻ ആശയങ്ങളോട് റഷ്യക്കാർക്ക് വലിയ താല്പര്യമാണ് പ്രകടിപ്പിച്ചത്. ഇന്ത്യൻ സാഹിത്യങ്ങളും യോഗങ്ങളും സോവിയറ്റ് യൂണിയനിലെ ഹൈന്ദവ ആശയങ്ങൾ പ്രചരിക്കുന്നതിന് കാരണമായി. ഈ കാലയളവിൽ നാസ്തിക ചിന്താഗതിയും പ്രബലമായിരുന്നു. എന്നാൽ ഹൈന്ദവ തത്വങ്ങൾ ഇതിനെ അതിജീവിച്ചു എന്ന് തന്നെ പറയാം.